ലോകത്തെവിടെയും ഇങ്ങനൊരു പോസ്റ്റ് ഞാൻ കണ്ടിട്ടില്ല. കാരണം ഒരു സ്കൂളിന്റെ അറ്റത്തൊരു പോസ്റ്റ് സ്ഥാപിച്ച് അത് 100 മീറ്റർ അപ്പുറത്തേക്ക് കൊണ്ടുപോയി സ്ഥാപിക്കണമെങ്കിൽ, അടുത്ത പോസ്റ്റ് സ്ഥാപിക്കണമെങ്കിൽ KSEBക്ക് വല്ലാത്തൊരു അവാർഡ് തന്നെ കൊടുക്കേണ്ടി വരും.
പറയാൻ വാക്കുകളില്ല. ഒരു സിസ്റ്റത്തിന്റെ അനാസ്ഥ കൊണ്ട് മരിച്ചുപോയൊരു മകന്റെ അമ്മയാണ്.
Kollam Thevalakkara 13 വയസ്സുകാരനായിട്ടുള്ള കുട്ടി ഷോക്കേറ്റ് മരിച്ച സംഭവം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ സിസ്റ്റത്തിന്റെ ഏറ്റവും വലിയൊരു പാളിച്ച കാരണം മരിച്ചൊരു കുട്ടിയാണ് ഈ പറയുന്ന midhun എന്ന് പറയുന്ന കുട്ടി. അത്യധികം സിസ്റ്റത്തിന്റെ പാളിച്ച എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഒരുപാട് മരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം തന്നെയാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്ക് മുൻപ് അല്ലെങ്കിൽ കഴിഞ്ഞ ഒരു മാസമായിട്ട് നമ്മൾ കണ്ടതാണ് ബിൽഡിംഗ് തകർന്ന് വീണിട്ട് മരിച്ച ഒരു സ്ത്രീ. അവരുടെ കുടുംബത്തിന് 6 ലക്ഷം രൂപയോ അല്ലെങ്കിൽ പൈസയോ കാര്യങ്ങളൊക്കെ അനുവദിച്ചു എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ ഇത് അവസാനിക്കുകയാണ്. എല്ലാ ഹോസ്പിറ്റൽ ബിൽഡിങ്ങുകളും ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറയാണ്. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞാൽ അത് അവിടെ നിന്നു. അത് കഴിഞ്ഞ് ഇനിയിപ്പോ അടുത്ത വന്നൊരു ന്യൂസാണ് ഈ പറയുന്ന കുട്ടി മരിച്ചു എന്നുള്ള 13 വയസ്സുകാരനായിട്ടുള്ള കുട്ടി മരിച്ചിരിക്കുകയാണ്. സ്കൂളിൽ നിന്ന് 100 മീറ്റർ പോലും ദൂരമില്ലാത്ത രീതിയിലാണ് അവിടെ പോസ്റ്റ് സ്ഥാപിച്ചിരിക്കുന്നത്. മഴക്കാലമാണ്, നമുക്കറിയാം. ആ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ പ്രത്യേകിച്ച് അവിടെ ഒരു ചെരുപ്പോ കാര്യങ്ങളോ വീണിട്ട് എടുക്കാൻ പോകേണ്ട ആവശ്യം പോലുമില്ല. അവിടെ ഒരു വെള്ളം വീണിട്ട് അത് പോസ്റ്റുമായിട്ട് തട്ടിയിട്ട് അതിൽ പോലും കറണ്ട് ഉണ്ടാവും. ആ രീതിയിൽ പോലും അപകടകരമായ അവസ്ഥയിലാണ് ആ സ്കൂളിൽ പോസ്റ്റും കാര്യങ്ങളൊക്കെ സ്ഥാപിച്ചേക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ ഇതിനെതിരെ ഇത്രയും കാലമായിട്ടും ഈ സ്കൂളിന്റെ അധികൃതരോ സർക്കാരോ അല്ലെങ്കിൽ ഈ സിസ്റ്റത്തിൽ തന്നെ സംഭവിച്ച ഏറ്റവും വലിയൊരു പാളിച്ച തന്നെയാണ് ഈ കുട്ടിയുടെ മരണം എന്ന് പറയുന്നത്. അതിൽ ഇത്രയും അടുത്ത് പോസ്റ്റ് കൊണ്ട് വെക്കുക എന്ന് പറയുന്നത് തന്നെ ഇത്രയും കാലമായിട്ട് അവിടെ ആരും കണ്ടില്ലേ ഇങ്ങനൊരു സംഭവം? എന്തോ ഭാഗ്യം കൊണ്ടാണ് ഇത്രയും കാലമായിട്ട് അവിടെ ഒരാളും ഒരു കുട്ടിക്ക് പോലും മരണം സംഭവിക്കാതെ രക്ഷപ്പെട്ടത്. തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതാവാം ചിലപ്പോൾ ഇത്രയും കാലമായിട്ട്. കാരണം ഇത് ഇന്നോ ഇന്നലെയോ അല്ല ആ പോസ്റ്റ് അവിടെ സ്ഥാപിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിക്കുന്ന ഒരു കാര്യം. അവിടുത്തെ നാട്ടുകാർ തന്നെ പലരും അവിടെ പഠിച്ചവർ തന്നെയാണ്. എത്രയോ വർഷങ്ങൾക്ക് മുൻപ് അവിടെ പഠിച്ചവർ പറയുന്നുണ്ട് അവര് അവിടെ പഠിക്കുന്ന സമയത്തേ ഉള്ളതാണ്, ഇനിയും അത് മാറ്റിയിട്ടില്ല എന്ന്. അപ്പൊ എന്തായാലും ആ വിഷയത്തിലേക്ക് നമുക്ക് കടക്കാം.
മെനഞ്ഞാന്ന് രാവിലെ അങ്ങനെ പന്ത് തട്ടുന്നതിനിടയിലാണ് സഹപാഠിയുടെ സഹകൂട്ടുകാരന്റെ ഒരു ചെരുപ്പ് മുകളിലേക്ക് പോകുന്നതും ഇവിടെ ആ വലിയൊരു അപകടം ഉണ്ടാവുകയും midhun എന്ന ആ 13-കാരന്റെ മരണത്തിൽ നിന്ന് സംസ്ഥാന സർക്കാരിന്റെ കണ്ണു തുറക്കുകയും കേരളത്തിലെ വിദ്യാലയങ്ങളിലെയും പൊതുയിടങ്ങളിലെയും ഒക്കെ അപകടകരമായിട്ടുള്ള വൈദ്യുതി ലൈനുകൾ മാറ്റുന്നതിലേക്കൊക്കെ കാര്യങ്ങൾ പോവുകയും ചെയ്തിട്ടുണ്ട്.
ഈ പറഞ്ഞതിന് ഒരേ ഒരു അർത്ഥം മാത്രമേ ഉള്ളൂ. അതായത് എന്തെങ്കിലുമൊക്കെ സംഭവിച്ച് ആരെങ്കിലുമൊക്കെ മരിച്ചാൽ മാത്രമേ ഇവിടെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ മാറ്റം വരുത്താൻ ഇവർക്ക് സാധിക്കുകയുള്ളൂ എന്നുള്ളത് തന്നെയാണ്. ഇവിടെ നേരത്തെ ഞാൻ പറഞ്ഞൊരു ഉദാഹരണമുണ്ട്. അതായത് കോട്ടയം മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞ കുറച്ചു കാലം മുൻപാണല്ലോ ഒരു ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ തകർന്നു വീണ ശേഷം ഒരു ആള് മരിക്കുന്നതും അത് ഈ സിസ്റ്റത്തിന്റെ അപാകത മൂലം സംഭവിച്ചൊരു കാര്യമാണ്. എന്നിട്ട് അവർക്ക് പൈസ കൊടുത്തു അത് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്കൊരു മനുഷ്യന്റെ ജീവനാണ്, വിലപ്പെട്ട ഒരു ജീവൻ പോയി കഴിഞ്ഞിട്ട് 5 ലക്ഷം രൂപയോ 6 ലക്ഷം രൂപയോ കൊടുത്തു എന്ന് പറഞ്ഞാൽ അത് അവർക്ക് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോ ഈ ഒരു വിഷയത്തിൽ ഏറ്റവും വലിയൊരു പാളിച്ച തന്നെ സംഭവിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, സ്കൂളിലെ അധികൃതര് ഇത് ഇത്രയും കാലമായിട്ട് ആ പോസ്റ്റ് അവിടെ ഉണ്ടായിട്ട്, അല്ലെങ്കിൽ KSEBക്കാർക്കാണെങ്കിലും ഇത് അറിയില്ലേ? ഇത്രയും കാലമായിട്ട് ഈ മഴക്കാലം കാര്യങ്ങളൊക്കെ എത്രയോ മഴക്കാലങ്ങൾ കഴിഞ്ഞു വന്നു, എന്നിട്ടും എന്തോ ഭാഗ്യത്തിനാണ് ഇത്രയും കാലമായിട്ട് ഒരു കുട്ടിക്കും വേറെ ആപത്തൊന്നും സംഭവിക്കാതിരുന്നത്.
യഥാർത്ഥത്തിൽ ആരോടാണ് ഇതിനൊക്കെ പരാതി പറയേണ്ടത്? ഈ അധികാരികളും വകുപ്പുകളുമൊക്കെ ഈ കണ്ണു തുറക്കേണ്ടത് എന്ന ചോദ്യം അവിടെയും ബാക്കിയാവുകയാണ്. ലോകത്തെവിടെയും ഇങ്ങനൊരു പോസ്റ്റ് ഞാൻ കണ്ടിട്ടില്ല. കാരണം ഒരു സ്കൂളിന്റെ അറ്റത്തൊരു പോസ്റ്റ് സ്ഥാപിച്ച് അത് 100 മീറ്റർ അപ്പുറത്തേക്ക് കൊണ്ടുപോയി സ്ഥാപിക്കണമെങ്കിൽ, അടുത്ത പോസ്റ്റ് സ്ഥാപിക്കണമെങ്കിൽ KSEBക്ക് വല്ലാത്തൊരു അവാർഡ് തന്നെ കൊടുക്കേണ്ടി വരും.
തീർച്ചയായും സനകൻ, KSEBക്ക് ചെറിയ അവാർഡൊന്നും കൊടുത്താ പോരെ സനകൻ.
KSEBയുടെ ഈ അനാസ്ഥക്കെതിരെ സത്യത്തിൽ ഇപ്പോഴും
നിങ്ങൾ തന്നെ നോക്കുന്ന സമയത്ത് അതിൻ്റെ അകത്ത് കണ്ടല്ലോ, വെറും 100 മീറ്റർ കൂടിയില്ല. ആ രീതിയിലാണ് സ്കൂളിലെ പിള്ളേരൊക്കെ പോസ്റ്റിന് താഴെ നിന്നിട്ടാണ് കളിക്കുന്നത്. അപ്പോൾ എത്രത്തോളം വലിയൊരു അനാസ്ഥയാണ്, ആരോടാണ് പറയേണ്ടത്? അതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഇവിടുത്തെ അധികൃതരാണെങ്കിലും KSEB ആണെങ്കിലും അതുപോലെ തന്നെ അവിടുത്തെ സ്കൂൾ മാനേജ്മെന്റ് ഇത്രയും കാലമായിട്ട് എന്തുകൊണ്ട് ഇതിനൊരു പരാതിയോ ഇത് മാറ്റാനോ പറഞ്ഞില്ല? അത് അവരുടെ ഏറ്റവും വലിയൊരു നിരുത്തരവാദിത്വപരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ അതുപോലെ തന്നെ ഈ ഗവൺമെന്റ് കാര്യങ്ങളുടെ ഭാഗത്ത്, സർക്കാരിന്റെ ഭാഗത്തു നിന്നും എല്ലാ സ്കൂളുടെയും സേഫ്റ്റിയും കാര്യങ്ങളൊന്നും നോക്കാൻ വേണ്ടിയിട്ട് ഒരു ഇൻസ്പെക്ഷനോ കാര്യങ്ങളോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഇല്ലേ? അതായത് സ്കൂളുകളിലെ സേഫ്റ്റിയുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വിഷയവും സർക്കാരിന് ഇതുവരെയും ചെയ്യാൻ പറ്റിയിട്ടില്ലേ? അപ്പോൾ ഒരു മനുഷ്യന്റെ ജീവൻ പോയതിനു ശേഷം ഇനി നമുക്ക് കേരളത്തിലെ മൊത്തം സ്കൂളുകളിലും പരിശോധന നടത്താം എന്ന് പറഞ്ഞതുകൊണ്ട് ആ പോയ ജീവൻ തിരിച്ചു കിട്ടത്തില്ല. അവരുടെ വീട്ടുകാർക്ക് പോയി. ഇനി നിങ്ങളുടെ ഈ ഒരു പാളിച്ച കാരണം ഓരോരോ മനുഷ്യരിങ്ങനെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സൊസൈറ്റിയിൽ നമ്മുടെ കൂടെയുള്ള ആൾക്കാരാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾക്കത് വരുന്ന സമയത്ത് നമുക്കതിന്റെ വേദന മനസ്സിലാവും. ഇതിപ്പം വിദ്യാഭ്യാസ മന്ത്രിയോട് ചോദിക്കുന്ന സമയത്ത് റിപ്പോർട്ട് തേടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇതേ കാര്യം തന്നെയാണ് നമ്മുടെ ആരോഗ്യമന്ത്രിയും അന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ സംഭവിച്ച കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് പറയുന്നത്. ഇവരെ ഈ റിപ്പോർട്ട് തേടും റിപ്പോർട്ട് തേടും എന്ന് പറയുന്നതല്ലാതെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ആ ഒരു സമയത്ത് കുറച്ച് കോളിളക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞാൽ ഈ സംഭവങ്ങളൊന്നുമില്ല. അതായത് പിന്നെയും പണ്ടത്തെ പോലെ തന്നെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ നടക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും ആ സ്കൂളിലെ സഹപാഠിയായിട്ടുള്ള ഒരു കുട്ടി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് അതുകൂടി കേൾക്കാം.
ഞാൻ ഇങ്ങനെ ഗ്രൗണ്ടിലോട്ട് പോയപ്പം മിഥുനും ആദിലും ആദർശും ഫുട്ബോൾ കളിച്ചോണ്ടിരുന്നേ. അപ്പൊ ഈ ആദില് ഫുട്ബോൾ അടിച്ചപ്പം കാലിൽ നിന്ന് ഫുട്ബോൾ തെറിച്ച് ഷീറ്റിന്റെ മണ്ടയ്ക്ക് കയറി.
ചെരുപ്പ് തെറിച്ച്.
ആ, തെറിച്ച് വീണ്. അപ്പം ഞങ്ങള് പറഞ്ഞ് വേണ്ടാത്ത ചെരുപ്പാ, പോയിക്കോട്ടെ, വേറെ മേടിക്കാന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു അവിടേക്ക് ഞങ്ങൾ എടുത്തോണ്ട് വരാന്ന് പറഞ്ഞു.
ഈ ഒരു വിഷയത്തിൽ നമുക്ക് ഒരിക്കലും കുട്ടികളെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ കുഞ്ഞ് ഒരു 8ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടി എന്ന് പറയുന്ന സമയത്ത് അവർക്കറിയോ? അവർക്കൊരിക്കലും അറിയില്ല ഇങ്ങനെ ഒരു പോസ്റ്റും കാര്യങ്ങളും ഉണ്ട്, അല്ലെങ്കിൽ അങ്ങോട്ട് പോകാൻ പാടില്ല, അല്ലെങ്കിൽ അവിടെ ആരും ഈ കുട്ടികളെ നോക്കാനോ ശ്രദ്ധിക്കാനോ ആരും ഉണ്ടായിരുന്നില്ലേ? അതായത് ഈ ടീച്ചർമാരും അതുപോലെ തന്നെ അധ്യാപകരാരും അവിടെ ഉണ്ടായിരുന്നില്ലേ?
ഒരു കുട്ടി മരണപ്പെട്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ ശേഷം വന്നിട്ട് കരഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ ഈ കുട്ടി അവിടത്തേക്ക് ഇത് എടുക്കാൻ പോകുന്ന സമയത്ത് ഒരു മനുഷ്യരും അവിടെ കണ്ടില്ലേ? ഇത് അധ്യാപകരായിട്ടുള്ള ഒരു മനുഷ്യരും അവിടെ കണ്ടില്ലേ? കുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ അധ്യാപകരും കാര്യങ്ങളൊക്കെ ഉള്ളത്. പഠിപ്പിക്കാൻ വേണ്ടി മാത്രമല്ല, അവരുടെ സേഫ്റ്റിയും സുരക്ഷിതത്വവും കൂടി നോക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ അവിടെ നിൽക്കുന്നത്. അപ്പൊ ഒരു മനുഷ്യരും കണ്ടില്ല ആ കുട്ടി അങ്ങോട്ട് പോകുന്നത്. ഇത്രയും കാലമായിട്ടും ഇങ്ങനെ ഒരു പോസ്റ്റ് അവിടെ ഉണ്ടായിട്ട് അതിനെതിരെ ഒരു നടപടി സ്വീകരിക്കാനോ അതിനെതിരെ ഒരു പരാതി കൊടുക്കാനോ അല്ലെങ്കിൽ അതൊന്ന് മാറ്റാൻ പറയാനോ ഒരു മനുഷ്യർക്കും പറ്റിയിട്ടും ഇല്ല എന്നുള്ളതാണ്.
കുറെ വട്ടം പറഞ്ഞ എടുക്കണ്ട എടുക്കണ്ടെന്ന്. എന്നിട്ട് അവൻ ഡെസ്ക് എടുത്തിട്ട് മണ്ടയ്ക്ക് കയറി എടുത്ത് അങ്ങനെ സംഭവം.
ഓക്കെ. ക്ലാസ്സിൽ വെച്ചാണോ ഫുട്ബോൾ കളിച്ചത്?
അല്ല അല്ല, ഗ്രൗണ്ട് വെച്ച്, ഗ്രൗണ്ട്.
ഗ്രൗണ്ടിൽ വെച്ചാണ് കളിച്ചത്. ഓക്കെ.
അത് ഞാനില്ലായിരുന്നു, ഞാൻ വന്നപ്പോഴാ സംഭവം നടന്നത്.
ഓക്കെ. പിന്നെ ക്ലാസ്സിൽ പോയിട്ട് ക്ലാസ്സിൽ നിന്ന് ഈ ഇതിലേക്ക് കയറിയായിരുന്നു.
ആ അങ്ങനെ കയറി. എന്തുവാ ഞാൻ ഗ്രൗണ്ടിലോട്ട് പോയപ്പം കറക്റ്റ് സമയത്ത് ആ തെറിച്ച് വീണ്. ആ സംഭവം.
ഓക്കെ. ആരുടെ ചെരുപ്പാണ്? മിഥുൻ?
ആദിൽ എന്ന് പറയുന്നത്. ആദിൽ 8 ഏലോ സീലോ എന്ന് തോന്നുന്നു. 8 ഏലോ.
അത്
ഞങ്ങളുടെ കൂട്ടുകാരനാ. അങ്ങനെ കളിച്ചോണ്ട് അറിഞ്ഞില്ലായിരുന്നു തെറിച്ചു പോകും. ഞങ്ങള് പറഞ്ഞ് എടുക്കണ്ടെന്ന് പറഞ്ഞ് അങ്ങനാ പോയെ.
ഓക്കെ.
അപ്പൊ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ആ കുട്ടി മരണപ്പെട്ട് കഴിഞ്ഞു. ഇനിയിപ്പം ഇവിടെ ഒരു ഒരാഴ്ചത്തേക്ക് കോളിളക്കം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ടാകുമ്പം ഇതും അങ്ങ് ഒലിച്ചു പോകും. ഇനി ആരെങ്കിലും ഇതേപോലെ ഈ കുട്ടികളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മരണം സംഭവിക്കുന്ന സമയത്ത് ആ ഒരു സമയത്ത് ഇനിയിപ്പോ സ്കൂളിൽ ഭയങ്കരമായിട്ടുള്ള എല്ലാ സ്കൂളുകളെ കുറിച്ചിട്ടും ചർച്ച വരും. സ്കൂളുകളുമായി ബന്ധപ്പെട്ടിട്ട് മഴക്കാലത്ത് ഇങ്ങനെ നിൽക്കുന്നു അങ്ങനെ നിൽക്കുന്നു എന്ന് പറയും. ഒരാഴ്ച ഉണ്ടാവും. അത് കഴിഞ്ഞിട്ടാകുമ്പം ഇതും അവസാനിക്കും. കാരണം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു കാര്യം, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് കണ്ടിന്യൂസ് ആയിട്ട് ഓരോ മാസവും ഓരോന്ന് വെച്ചിട്ട് ഇങ്ങനെ മരണം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ജീവൻ വിലയില്ലാത്ത രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം പൈസ കൊടുത്ത് അത് അവിടെ കഴിഞ്ഞു. അതായത് ഒരു 5 ലക്ഷം 6 ലക്ഷം അവർക്ക് കൊടുത്ത് വീട് ഞാൻ കെട്ടിത്തരാന്ന് പറഞ്ഞ് കഴിഞ്ഞു. പക്ഷെ അവർക്ക് പോയ കാര്യം അവരുടെ ആ ഒരു മകന്റെ ജീവൻ, അല്ലെങ്കിൽ കഴിഞ്ഞ കോട്ടയം മെഡിക്കൽ കോളേജിൽ കണ്ടതുപോലത്തെ സംഭവം, അവരുടെ അമ്മ മരിച്ചു, അവർക്ക് പൈസ കിട്ടിയെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ആ ഒരു ജീവൻ പോയില്ലേ? ഈ കുട്ടികളുടെ അവസ്ഥയും അതുപോലെ തന്നെയാണ്. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ കുട്ടീന്റെ അമ്മ തുർക്കിയിലെങ്ങാനുമായിരുന്നു, അവിടുന്ന് വന്നിട്ടുണ്ട് നാട്ടിലേക്ക്. ആ ഒരു കാര്യം കൂടി നമുക്കൊന്ന് കാണാം.
പറയാൻ വാക്കുകളില്ല. ഒരു സിസ്റ്റത്തിന്റെ അനാസ്ഥ കൊണ്ട് മരിച്ചുപോയൊരു മകന്റെ അമ്മയാണ്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എങ്ങനെയായിരിക്കും ആ അമ്മ ഇത് സഹിക്കുന്നത്? അതായത് അവര് പുറത്തു പോയി അവിടെ തുർക്കിയിൽ പണിയെടുക്കുന്നത് തന്നെ ആ കുട്ടികളെ നല്ല രീതിയിൽ പഠിപ്പിച്ച് നല്ല രീതിയിലാക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അതിലൊരു മകനെ കെട്ടിപ്പിടിച്ചിട്ട് അവർ കരയുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട് അതിൻ്റെ അകത്ത്. അതായത് രണ്ട് മക്കളിലെങ്ങാനോ ഒരു മകനാണ് ഇപ്പൊ മരിച്ചിട്ടുള്ളത്, midhun എന്ന് പറയുന്നത്. അപ്പൊ ആ കുട്ടിക്ക് വേണ്ടിയിട്ടായിരിക്കും അവര് അത്രയും കഷ്ടപ്പെട്ടിട്ട് അവിടെ പോയിട്ടുണ്ടാവുക. അപ്പൊ തിരിച്ചു വരുന്നത് എന്തിനാണ്? ആ കുട്ടിയുടെ മരണ വാർത്ത കേട്ടിട്ടാണ് വരുന്നത്. ഇവര് ഇതിൻ്റെ അകത്ത് വാർത്ത വായിക്കുന്നവർ പറഞ്ഞത് കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. സിസ്റ്റത്തിന്റെ പാളിച്ച മൂലം ഒരു കുട്ടി മരിച്ചു, ആ കുട്ടിയുടെ അമ്മയാണ് ആ വരുന്നത്. അവരുടെ സങ്കടത്തിന് ആര് ഉത്തരവ് പറയും? എന്തായാലും ഇതിനെക്കുറിച്ചിട്ട് അവിടെയുള്ള നാട്ടുകാർക്കും പറയാനുണ്ട്, അവർ പറയുന്നത് കൂടി കേൾക്കാം.
ഭയങ്കര ഫൗളല്ലയോ?
നിങ്ങൾ നാട്ടുകാരാണോ?
അല്ല, നമ്മൾ നാട്ടുകാരാണ്. ഈ കുഞ്ഞുങ്ങളുടെ സുരക്ഷയ്ക്ക് പ്രതികൂലമായൊരു സാഹചര്യം ഇത് നേരത്തെ നീക്കം ചെയ്യേണ്ടതാണ്. ഇതൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റുന്ന കേസല്ല.
ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിച്ചതാണ്. ഞാൻ 82 84 സ്റ്റുഡൻ്റാണ്. അന്ന് തൊട്ടേ ലൈൻ ഇങ്ങനെ കിടക്കുവാണ്. പിന്നെയാണ് ഇതിന് ശേഷം ഷീറ്റൊക്കെ ഇട്ടത്.
അപ്പൊ നിങ്ങൾ കേട്ടല്ലോ, 1982 എന്ന് പറയുന്ന ആ ഒരു കാലഘട്ടത്തിൽ മുതല്, ആ ഒരു സമയത്ത് മുതല് ഈ സ്കൂളിൽ ആ സംഭവം കിടക്കുകയാണ്, പോസ്റ്റ് കിടക്കുകയാണ്. അത് എന്നിട്ട് പോലും ഇത്രയും കാലത്തിനിടക്ക് അത് ഒരാൾ പോലും മാറ്റാൻ വേണ്ടിയിട്ടുള്ളതോ ആ സ്കൂളിന്റെ അധികൃതരാണെങ്കിലോ അത് മാറ്റാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടില്ല. ഇപ്പൊ ഒരു ജീവൻ പോയി, ഇനിയിപ്പോ അത് മാറ്റുമായിരിക്കും. ഇനിയിപ്പോ അത് മാറ്റിയാലും ആർക്കാണ് കാര്യമുള്ളത്? ഒരു ജീവൻ പോയ ശേഷം നിങ്ങളതിൽ എന്തെങ്കിലുമൊക്കെ നടപടി എടുക്കുന്നത്. ഇത്രയും കാലമായിട്ട് ആ പറയുന്ന ഇത്രയും ഏജ്ഡ് ആയിട്ടുള്ള വ്യക്തി, അവർ പോലും അവിടെ പഠിച്ചവരാണ്. അവർ പഠിക്കുന്ന സമയം മുതലേ അവിടെ അത് ഉണ്ട് എന്നാ പറയുന്നത്. എന്തോ ഭാഗ്യത്തിന് ഇത്രയും കാലത്തിനിടയ്ക്ക് ഒരു കുട്ടിയും മരിച്ചില്ല എന്നുള്ളത് അത് അവരുടെ ഭാഗ്യം.
ഇരുമ്പിന്റെ ഷീറ്റിലേക്ക് ഒരുപക്ഷെ താഴ്ന്നു പോയാൽ പോലും അപകടമല്ലേ?
ആന്ന്.
മഴ പെയ്ത് വെള്ളം വീണാൽ തന്നെ കറണ്ട് അടിക്കുമെന്ന് ഇവിടെ ഉള്ളവർക്ക് സാറന്മാർക്കും അറിയത്തില്ലേ ഇത്? ഇത് അത്രയും താന്ന് കിടക്കുന്നില്ലേ ഇത്? അത് ആരെങ്കിലുമൊക്കെ നോക്കണ്ടേ ഇത്? ഇത്രയും താന്ന് കിടക്കുന്ന ഒരു ലൈനകത്ത് ഈ സ്കൂളിനകത്തോട്ട് ഈ ലൈൻ വലിപ്പിക്കുക, ഇതൊക്കെ ചെയ്യിക്കേണ്ട ഇവിടുത്തെ സ്കൂളിന്റെ മാനേജ്മെന്റിന്റെ പരിപാടിയല്ലേ?
എത്ര കുട്ടികൾ പഠിക്കുന്ന സ്കൂൾ?
ഇതിപ്പോ ഏതാണ്ട് 10,000-ന് മേലെ സ്കൂളിലെ പിള്ളേരുടെ കൂടെ.
രണ്ട് ഗേൾസും ബോയ്സും കൂടെ ഒരുമിച്ചുള്ള രണ്ട് സ്കൂളും കൂടെ അത്ര 10,500 പിള്ളേർ പഠിക്കുന്ന ഇവിടെ.
ഇത് ബോയ്സാണ്.
ബോയ്സാണ്. ഇത് ബോയ്സിലാണ് സംഭവിച്ചത്.
ഇവിടുത്തെ സാറന്മാർക്ക് തന്നെ അറിയാൻ പറ്റില്ല ഇതൊരു അപകടം നടക്കുന്ന സ്ഥലമാണ്. ഇത്ര നോക്കി നമുക്ക് തന്നെ കാണുമ്പം തന്നെ നമുക്കൊരു സങ്കടം തോന്നുന്നില്ലേ? ഇത്ര നീഷായ ഒരു പരിപാടി ഈ സ്കൂളിൽ നടന്നേ. ഇപ്പൊ അറിയാം, ഇവൾക്ക് അറിയാം.
അത് കാണുന്ന സമയത്ത് നമുക്ക് പോലും മനസ്സിലാകുന്നുണ്ട് അവിടുത്തെ അവസ്ഥ. അതായത് വെള്ളം, ഇപ്പം മഴക്കാലമാണ്, മഴക്കാലത്ത് പ്രത്യേകിച്ചിട്ട് അവിടെ ആ ഒരു വെള്ളം പോലും ആ കമ്പീന്റെ മുകളിൽ വീഴുന്ന സമയത്ത് അവിടെ ഷോക്ക് അടിക്കാം. അങ്ങനെയുള്ള അത്രയും ഒരു ഉത്തരവാദിത്വമില്ലാത്ത രീതിയിലാണ് അവിടെ ആ ഒരു പോസ്റ്റും കാര്യങ്ങളും ഒക്കെ വെച്ചേക്കുന്നത്. എന്നിട്ട് ആ സ്കൂളിന്റെ ഭാഗത്ത് നിന്ന് ഒരു സേഫ്റ്റിയോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത രീതിയിലാണ്. അപ്പൊ കുട്ടികൾക്ക് അവിടെ ഒരു സേഫ്റ്റിയും ഇല്ല.
അപ്പൊ ഇതുപോലെ എത്ര എത്ര സ്കൂളുകൾ ഉണ്ടാവും, എത്ര എത്ര കുട്ടികളുടെ ജീവൻ ഇനിയും പോകാൻ വേണ്ടിയിട്ട് കിടക്കുന്നുണ്ടാവും. അപ്പൊ എന്താണ് ഇതിനൊക്കെ പറയേണ്ടത്? ഇപ്പം ഈ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പൊ പറഞ്ഞിട്ടുണ്ട്, റിപ്പോർട്ട് തേടിയിട്ടുണ്ട് എന്നുള്ളതാണ് അവരുടെ ഭാഗത്ത് നിന്നും വന്നൊരു കാര്യം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, അവർക്കൊരു റിപ്പോർട്ട് മാത്രമാണ് ഈ കുട്ടിയുടെ ജീവൻ എന്ന് പറയുന്നത്, ഒരു റിപ്പോർട്ട് എന്നുള്ള രീതിയിൽ. എന്നിട്ട് അവിടെ പോയിട്ടൊന്ന് ആശ്വസിപ്പിച്ചു കഴിഞ്ഞാൽ അവരുടെ കാര്യങ്ങൾ കഴിഞ്ഞു. പക്ഷെ അവർക്ക് സ്വന്തമായിട്ട് വരുന്ന സമയത്ത് അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഇത് വരുന്ന സമയത്തെ ആൾക്കാർക്ക് ഇതിന്റെ വേദന മനസ്സിലാകത്തുള്ളൂ. കാരണം നമ്മൾ കാണുന്നതാണ്, ഇത് ഒരു തവണയല്ല, സിസ്റ്റത്തിന്റെ പാളിച്ച മൂലം ഉണ്ടാകുന്ന ഒരു തവണയല്ല ഇത്, ഒരാളോ രണ്ടാളോ അല്ല മരിക്കുന്നത്, എത്രയോ ആൾക്കാരായി ഇങ്ങനെ മരിക്കുന്നത്. ഇത് എപ്പോഴാണ് ഇനി മാറാൻ പോകുന്നത്? അപ്പൊ എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.